നമസ്കാരം. പെരിയ ഇരട്ടക്കൊലക്കേസ് പ്രതിയുടെ മകന്റെ വിവാഹത്തിൽ പങ്കെടുത്ത കോൺഗ്രസ് നേതാക്കളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. ബാലകൃഷ്ണൻ പെരിയ, രാജൻ പെരിയ, പ്രമോദ്, രാമകൃഷ്ണൻ പെരിയ എന്നിവരെയാണ് കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയത്. KPCC നിയോഗിച്ച അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. പരസ്യമായി രക്തസാക്ഷികളുടെ കുടുംബങ്ങളെ നേതാക്കൾ അപമാനിച്ചെന്ന് KPCC വ്യക്തമാക്കി. പെരിയ കേസിലെ 13-ാം പ്രതി ബാലകൃഷ്ണന്റെ മകന്റെ വിവാഹ ചടങ്ങിലായിരുന്നു നേതാക്കൾ പങ്കെടുത്തത്. എന്നാൽ വരനായ ഡോക്ടർ ആനന്ദ് കൃഷ്ണൻ ക്ഷണിച്ചിട്ടാണ് വിവാഹത്തിൽ പങ്കെടുത്തതെന്ന് പ്രമോദ് വിശദീകരണം നൽകിയിരുന്നു. തന്നെ കൂടാതെ വേറെയും കോൺഗ്രസ് നേതാക്കൾ വിവാഹത്തിൽ പങ്കെടുത്തിരുന്നുവെന്നും എന്നാൽ തന്റെ ചിത്രം മാത്രമാണ് പ്രചരിപ്പിക്കപ്പെട്ടതെന്നും ഇയാൾ വിശദീകരണം നൽകിയിരുന്നു. അതേസമയം പെരിയ ഇരട്ട കൊലപാതകത്തിന് ശേഷമുണ്ടായ സംഘർഷ കേസുകൾ നടത്തുന്നതിൽ DCCക്ക് വീഴ്ച പറ്റിയിട്ടുണ്ടെന്നും KPCC നിയോഗിച്ച അന്വേഷണ സമിതി കണ്ടെത്തിയിരുന്നു. CPM കള്ളക്കേസിൽ കുടുക്കിയ കോൺഗ്രസുകാർക്ക് നിയമപരിരക്ഷ ഉറപ്പാക്കിയില്ലെന്നും സമിതി കണ്ടെത്തിയിരുന്നു. ഈ അന്വേഷണ റിപ്പോർട്ട് KPCC president K സുധാകരനാണ് കൈമാറിയത്. സംഘർഷ കേസുകളിൽ ഒരു തരത്തിലുള്ള നിയമ പിന്തുണയോ സാമ്പത്തിക പിന്തുണയോ പ്രവർത്തകർക്ക് നൽകിയിട്ടില്ല. കാസർഗോഡ് ജില്ലയിൽ 25ഓളം രക്തസാക്ഷികളാണ് കോൺഗ്രസിനുള്ളത്. ഇവരുടെ കുടുംബങ്ങളെ അവഗണിക്കുന്നു തുടങ്ങിയ ഗുരുതരമായ വിമർശനങ്ങളും റിപ്പോർട്ടിലുണ്ടായിരുന്നു. രക്തസാക്ഷികളുടെ കുടുംബത്തെ നേരിട്ട് കണ്ടായിരുന്നു രണ്ടംഗ അന്വേഷണ സമിതി റിപ്പോർട്ട് തയ്യാറാക്കിയത്. പ്രവർത്തകർക്കെതിരെ കർശന നടപടിയെടുക്കണമെന്നുള്ള ശുപാർശയും റിപ്പോർട്ടിലുണ്ടായിരുന്നു. വിവാഹത്തിൽ പങ്കെടുത്ത നേതാക്കൾക്കെതിരെ നടപടി വേണമെന്നതായിരുന്നു റിപ്പോർട്ടിലെ പ്രധാന ശുപാർശ. പെരിയ ഇരട്ടക്കൊലക്കേസ് 13-ാം പ്രതി ബാലകൃഷ്ണന്റെ മകന്റെ വിവാഹ ചടങ്ങിൽ ജില്ലയിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ പങ്കെടുത്തതോടെയാണ് വിവാദമായത്. കല്യാണത്തിൽ പങ്കെടുത്ത നേതാക്കൾക്കെതിരെ ഫേസ്ബുക്ക് പോസ്റ്റുമായി രാജ്മോഹൻ ഉണ്ണിത്താനും രംഗത്തെത്തിയിരുന്നു. എന്നാൽ KPCC secretary Balakrishnan Periya ഉണ്ണിത്താനെതിരെ രൂക്ഷ വിമർശനവുമായി എത്തിയതോടെ അഭിപ്രായ ഭിന്നത കടുത്തു. തുടർന്നാണ് KPCC അന്വേഷണ സമിതിയെ വെച്ചത്. KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗം N Subramanian, general secretary PN Niyas എന്നിവർ കാസർകോട്ടെത്തി മെയ് 29, 30 തീയതികളിൽ തെളിവെടുപ്പ് നടത്തി. പാർട്ടിയുടെ മുഖം രക്ഷിക്കാൻ വിവാഹത്തിൽ പങ്കെടുത്തവർക്കെതിരെ നടപടി വേണമെന്നതായിരുന്നു സമിതി റിപ്പോർട്ടിലെ ശുപാർശ. അന്വേഷണ സമിതിയുടെ നേതൃത്വത്തിൽ സമവായ സാധ്യതയ്ക്കുള്ള ശ്രമം നടത്തിയെങ്കിലും വിജയിച്ചില്ല. ഇതോടെയാണ് വിവാഹത്തിൽ പങ്കെടുത്ത കോൺഗ്രസ് നേതാക്കൾക്കെതിരെ നടപടി ശുപാർശ ചെയ്യാൻ സമിതി തീരുമാനിച്ചത്. കുറ്റാരോപിതരെ പുറത്താക്കണമെന്ന ആവശ്യമാണ് രാജ്മോഹൻ ഉണ്ണിത്താനും ഉന്നയിച്ചത്. എന്നാൽ വിവാഹ ചടങ്ങിൽ പങ്കെടുത്തതിനും കടുത്ത നടപടി എടുക്കുന്നതിൽ DCCയിലും KPCCയിലും ഒരു വിഭാഗം നേതാക്കൾക്ക് വിയോജിപ്പുണ്ടെന്ന വിവരവും പുറത്തു വന്നിരുന്നു. നേരത്തെ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നതിനെ തുടർന്ന് ബാലകൃഷ്ണൻ പെരിയ രാജിഭീഷണി മുഴക്കിയിരുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു അദ്ദേഹം തന്റെ നിലപാട് വ്യക്തമാക്കിയത്. ഉണ്ണിത്താനും കേസിലെ പ്രതിയും രാത്രിയുടെ മറവിൽ സൗഹൃദം പങ്കിട്ടെന്നും പോസ്റ്റിൽ ആരോപിച്ചിരുന്നു. സുധാകരനും KC വേണുഗോപാലും ഒഴികെയുള്ളവർ തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ ഈ പോസ്റ്റ് ഉപയോഗിക്കുമെന്നും തനിക്കറിയാമെന്നും പോസ്റ്റിൽ പറഞ്ഞിരുന്നു. തന്റെ കോൺഗ്രസ് പാരമ്പര്യം എണ്ണിപ്പറഞ്ഞുകൊണ്ടായിരുന്നു അന്ന് ബാലകൃഷ്ണൻ പെരിയ രംഗത്ത് വന്നത്. 2019 ഫെബ്രുവരി 17-ന് രാത്രി 7:30-യോടെയാണ് കല്യാട്ടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ ശരത് ലാൽ, കൃപേഷ് എന്നിവരെ CPM പ്രവർത്തകർ വാഹനങ്ങളിൽ പിന്തുടർന്ന് കൊലപ്പെടുത്തിയത്. 24 പ്രതികളുള്ള കേസിൽ 16 പേർ ജയിലിലാണ്. CPM നേതാവ് പീതാംബരനാണ് കേസിലെ ഒന്നാം പ്രതി. കൊലപാതകം, തെളിവ് നശിപ്പിക്കൽ, സംഘം ചേരൽ, ഗൂഢാലോചന തുടങ്ങിയവയാണ് പ്രതികൾക്കെതിരെയുള്ള ചുമത്തിയ കുറ്റങ്ങൾ. കേരളത്തിലെ ഏറെ രാഷ്ട്രീയ വിവാദം സൃഷ്ടിച്ച കൊലക്കേസായിരുന്നു പെരിയയിലേത്. CBI അന്വേഷണത്തെ എതിർക്കാൻ സുപ്രീം കോടതി അഭിഭാഷകരെ നിയോഗിച്ച് 1 കോടി രൂപയോളമാണ് സംസ്ഥാന സർക്കാർ ചെലവഴിച്ചത്. ആദ്യം ലോക്കൽ പോലീസും പിന്നീട് ക്രൈംബ്രാഞ്ചും ഒടുവിൽ CBIയുമാണ് കേസ് അന്വേഷിച്ചത്. മുൻ MLAയും CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ KV Kunhiraman, Kanhangad block panchayat president, CPM മുൻ ഉദുമ ഏരിയ സെക്രട്ടറിയുമായ K Manikandan, party Pakkam Periya local സെക്രട്ടറിമാരായിരുന്ന വെളുത്തോളി രാഘവൻ, N Balakrishnan തുടങ്ങി 24 പ്രതികളാണ് CBIയുടെ കുറ്റപത്രത്തിലുള്ളത്. ഇതിൽ 14 പേരെ ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്യുകയായിരുന്നു.